ചന്ദ്രികാമുഖ പ്രസംഗം 2025 ഒക്ടോബർ 23 വ്യാഴം. ആശാ സമരത്തോടുള്ള ഫാസിസ്റ്റ് സമീപനം. ആശാ വർക്കർമാരോടുള്ള സർക്കാരിന്റെ പ്രതികാര സമീപനം നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് ക്ലിഫ് ഹൗസിന്റെ മുന്നിൽ അരങ്ങേറിയ സംഭവ വികാസങ്ങൾ. തങ്ങളുടെ ആവശ്യങ്ങൾ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ബോധിപ്പിച്ച് മാത്രമേ മടങ്ങിപ്പോകൂ എന്ന ഉറച്ച നിലപാടുമായെത്തിയ ആശമാരെ പോലീസ് തടയുക മാത്രമല്ല, തല്ലിച്ചതക്കുക കൂടിയാണ് ചെയ്തിരിക്കുന്നത്. 8 മാസമായി തുടരുന്ന സമരത്തിന്റെ ഭാഗമായിരുന്നു ഇന്നലെ അവർ നടത്തിയ ക്ലിഫ് ഹൗസ് മാർച്ച്. തീർത്തും ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നടക്കുന്ന ഈ സമരത്തോട് കേരള സമൂഹം ഒന്നാകെ അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കുമ്പോഴും ഇടതു സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികാര നടപടികൾ പ്രതിഷേധങ്ങളോടും പ്രതികരണങ്ങളോടുമുള്ള ഇടതു സർക്കാരിന്റെ അസഹിഷ്ണുത കൂടിയാണ്. സമരം അവസാനിപ്പിക്കാൻ പോലീസ് 5 തവണയാണ് ജലപീരങ്കി ഉപയോഗിച്ചത്. നേതാക്കളായ S Mini, MA Bindu, Girija, Jithika, Meera എന്നിവരെയും UDF secretary CP ജോണിനെയും police arrest ചെയ്ത് നീക്കുകയുമായിരുന്നു. പ്രതിമാസ ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കുക, 3 മാസത്തെ ഓണറേറിയവും ഇൻസെന്റീവും ഉടൻ നൽകുക, വേതനം അതത് മാസം നൽകുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക, ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങൾ പിൻവലിക്കുക, പെൻഷൻ നൽകുക, അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയവയാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിന്റെ പ്രധാന ആവശ്യങ്ങൾ. നിർബന്ധമായും ചെയ്തു തീർക്കേണ്ട ജോലികൾക്ക് പുറമെ വിവിധ സർക്കാർ ആവശ്യങ്ങളുടെ വിവരശേഖരണം അടക്കമുള്ള അധിക ചുമതലകളും ഇവർക്ക് ചെയ്തു തീർക്കേണ്ടതായുണ്ട്. എന്നാൽ നിലവിൽ വളരെ തുച്ഛമായ പണമാണ് ഓണറേറിയമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന നീതി നിഷേധങ്ങൾക്കെതിരെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി തീർത്തും ന്യായമായ ആവശ്യങ്ങളുമായി സമൂഹത്തിലെ ഏറെ പരിഗണനയർഹിക്കുന്ന ഒരു വിഭാഗം സമരവുമായി രംഗത്തെത്തിയപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളും അതിനോട് ഐക്യദാർഢ്യപ്പെടുന്നതും സമരം ശ്രദ്ധേയമായി മാറുന്നതുമാണ് കാണാൻ സാധിച്ചത്. എന്നാൽ തുടക്കത്തിൽ സമരത്തെ അവഗണിച്ച സംസ്ഥാന സർക്കാർ CPM-ന്റെ പാർട്ടി സംവിധാനങ്ങളെ ഉപയോഗിച്ച് സമരത്തെ രാഷ്ട്രീയമായി എതിർക്കുന്ന നിലപാടായിരുന്നു. പിന്നീട് സമരത്തെ പൊളിക്കുക എന്ന ലക്ഷ്യത്തോടെ ആശാവർക്കർമാരുടെ മുടങ്ങിക്കിടന്ന ഓണറേറിയം കൊടുത്തു തീർക്കാൻ സർക്കാർ തീരുമാനമായി. സർക്കാരിന്റെ ഔദാര്യത്തിനു വേണ്ടിയല്ല, തങ്ങളുടെ അവകാശത്തിനു വേണ്ടിയാണ് ഈ സമരം എന്ന ഉജ്ജ്വല പ്രഖ്യാപനത്തോടെ സമരക്കാർ ഉറച്ച നിലപാടുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചതോടെ സർക്കാരിന്റെ പ്ലാൻ ബി ആയി അവരെ അവഹേളിച്ചുകൊണ്ട് പാർട്ടി നേതൃത്വം നിരന്തരം രംഗത്തെത്തുകയായിരുന്നു. സമരം ചെയ്യുന്നത് ഈർക്കിൾ സംഘടനയെന്ന പരാമർശം മുതൽ പാർട്ടി മുഖപ്രസംഗത്തിൽ ലേഖനങ്ങൾ വരെ പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായിരുന്നു. സമര സമിതി നേതാവ് മിനിയെ സാംക്രമിക രോഗം പരത്തുന്ന കീടമെന്നായിരുന്നു CITU നേതാവിന്റെ അധിക്ഷേപം. സമരം ചെയ്യുന്ന ആശാവർക്കർമാർ അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കണമെന്ന നിർദ്ദേശവുമായി നാഷണൽ ഹെൽത്ത് മിഷനും സർക്കാരിനൊപ്പം ചേരുകയുണ്ടായി.
ആശാപ്രവർത്തകർ തിരിച്ചെത്തി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പകരം സംവിധാനം ഏർപ്പെടുത്താനാണ് ഹെൽത്ത് വോളണ്ടിയേഴ്സിനെ നിയമിക്കാനുള്ള മാർഗനിർദ്ദേശം വരെ ആരോഗ്യവകുപ്പ് പുറത്തിറക്കുകയുണ്ടായി. 1500 വോളണ്ടിയേഴ്സിന് പരിശീലനം നൽകാനായി 11.70 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. കണ്ണിൽ പൊടിയിടാനെന്നവണ്ണം സർക്കാർ രൂപീകരിച്ച സമിതിയുടെ റിപ്പോർട്ട് മല എലിയെ പ്രസവിച്ചതുപോലെയായിരുന്നു. ആശാവർക്കർമാരുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നും ഒരു നിർദ്ദേശവുമില്ലാതെ 100-ലധികം പേജുള്ള റിപ്പോർട്ടിൽ പ്രധാനമായും അവരുടെ അടിസ്ഥാനപരമായ വിവരങ്ങളാണുണ്ടായിരുന്നത്. അവരെ ജീവനക്കാരായി പരിഗണിക്കാൻ സാധിക്കില്ലെന്നും കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം അവർ വനിതാ വളണ്ടിയറാണെന്നും റിപ്പോർട്ടിൽ ആവർത്തിച്ച് പറയുകയുണ്ടായി. ചുരുക്കത്തിൽ ആശാസമരത്തോടുള്ള സ്വീകരിക്കുന്ന മനസ്സാക്ഷിയില്ലാത്ത സമീപനം പിണറായി സർക്കാരിന്റെ ഫാസിസ്റ്റ് സമീപനത്തോടുള്ള നഖചിത്രമായി മാറിയിരിക്കുകയാണ്. ഖുർആനിക വചനം. സത്യവിശ്വാസികളെ, നിങ്ങൾ രഹസ്യ സംഭാഷണം നടത്തുകയാണെങ്കിൽ അധർമ്മത്തിനും അതിക്രമണത്തിനും റസൂലിനെ ധിക്കരിക്കുന്നതിനും നിങ്ങൾ രഹസ്യ സംഭാഷണം നടത്തരുത്. പുണ്യത്തിന്റെയും ഭയഭക്തിയുടെയും കാര്യത്തിൽ നിങ്ങൾ രഹസ്യ ഉപദേശം നടത്തുക. ഏതൊരു അള്ളാഹുവിങ്കിലേക്ക് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുമോ അവനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. 58-ാം വചനം, 58-ാം അധ്യായം 9-ാം വചനം. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പഴി. ശബ്ദം സുമയ്യ മമ്പാട്.